തൃശൂർ കുതിരാനിൽ വനം വകുപ്പ് വാച്ചറെ ആക്രമിച്ചതിന് സമീപത്ത് വെച്ച് കാട്ടാന ഫോറസ്റ്റ് ജീപ്പ് തകർത്തു. ജീപ്പിൽ നിന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ഇറങ്ങിയോടിയതിനാൽ അപകടമൊഴിവായി. വിവരങ്ങളുമായി തൃശൂരിൽ നിന്ന് സൂരജ് സജിയാണ് ചേരുന്നത്. സൂരജ്, വിശദാംശങ്ങൾ.
ക്രിസ്റ്റീന, ഈ പഴയ കുതിരാൻ റോഡിൽ കഴിഞ്ഞ ദിവസം കാട്ടാന ഒരു വനം വകുപ്പ് വാച്ചറെ ആക്രമിച്ചിരുന്നു. അതേ ഇടത്ത് ഇന്ന് കാട്ടാന ഇറങ്ങിയതറിഞ്ഞ് ആനയെ തുരത്താനെത്തിയ വനം വകുപ്പിന്റെ ജീപ്പിന് നേരെയാണ് ഈ കാട്ടാന ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ഈ മേഖലയിൽ ഇറങ്ങുന്ന ഒറ്റയാനാണ്. വലിയ രീതിയിൽ ജനവാസ മേഖലയിൽ ആന പരിഭ്രാന്തി പരത്തിക്കൊണ്ട് ഓടുകയായിരുന്നു. ഈ വിവരം അറിഞ്ഞാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ എത്തിയത്. ആനയെ കണ്ട് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഈ ജീപ്പ് തിരിക്കാൻ ശ്രമിച്ചെങ്കിലും അതിനിടയിൽ ആന ഓടിയെത്തി ഈ ജീപ്പിന് നേരെ ആക്രമണം നടത്തുകയായിരുന്നു. ഇതോടുകൂടി ആ വാഹനത്തിലുണ്ടായിരുന്ന ഈ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഓടി രക്ഷപ്പെട്ടു. പക്ഷേ ജീപ്പിന്റെ മുൻഭാഗം ഈ കാട്ടാന തകർക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ ആന പരിഭ്രാന്തിപ്പെട്ടിപ്പോൾ ഈ മേഖലയിലൂടെ ഓടുന്നു എന്നുള്ളതാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ സമീപത്ത് താമസിക്കുന്ന ആളുകളോട് ആരോടും പുറത്തിറങ്ങരുത് എന്നൊരു നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആനയെ ഉൾക്കാട്ടിലേക്ക് കയറ്റിവിടാനുള്ള ശ്രമം അത് വനംവകുപ്പ് തുടരുകയാണ്. കൂടുതൽ ഉദ്യോഗസ്ഥരടക്കം ഈ മേഖലയിലേക്ക് എത്തുന്നുണ്ട്. ക്രിസ്റ്റീന.
ശരി, സൂരജ് സജിയാണ് തൃശൂരിൽ നിന്ന് വിശദാംശങ്ങളുമായി ചേർന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.